Guys, welcome to channel guys. ഒരു പാർട്ട് ടു വീഡിയോ ആണ് ഇത് ഗൈസ്. നമ്മളൊരു കേസിൽപ്പെട്ട് ജയിലിൽ ഇറങ്ങി വന്നതാണ് ഗൈസ്. അതാണ് നിങ്ങൾക്ക് അറിഞ്ഞിരിക്കും. ഇതിൻ്റെ പാർട്ട് വൺ വീഡിയോ കണ്ടാലോ ഇത് മനസ്സിലാവുക ഗൈസ്. യെസ്, നമ്മളെ രാമു പറഞ്ഞ ചങ്ക് ഇപ്പം അവൻ ചങ്കല്ല ഗൈസ്, ശത്രുവായി മാറിയിട്ടുണ്ട്. യെസ്, അവനോ അവൻ്റെ ഓട്ടോ കൊണ്ട് അവൻ കുത്തിയാണ്ട് എന്നെ മേത്ത് എടുത്തേക്കണ്, എന്നെ മേത്തേക്ക് കേസ് ഇട്ടിക്കണ് ഗൈസ്. അവൻ്റെ പെരയിൽ പോയി നമ്മൾ അവനക്കുള്ള ശിക്ഷ കൊടുക്കാൻ പോവാണ് ഗൈസ്. അവൻ നല്ലൊരു പണിയാണ് എനിക്ക് തന്നിട്ടുള്ളത്. അതിൻ്റെ പകരം അവനക്ക് നല്ല പണി ഞാൻ അങ്ങോട്ട് കൊടുക്കും ഗൈസ്. ഗൈസ്, പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യും, പിന്നെ ആ ലൈക്ക് കൂടി ചെയ്തല്ലോ ഗൈസ്, മറക്കല്ലേ പ്ലീസ് ഗൈസ്. ചെയ്താൽ നമുക്ക് അവർക്ക് പോവാം ഗൈസ്. അവനക്ക് നല്ലൊരു പണി തന്നെയാണ് തന്നിട്ടുള്ളത് അന്ന് ഗൈസ്. ഒന്ന് പാർട്ട് വൺ കാണാത്തവർ പോയി കണ്ടോളൂ ഗൈസ്. അങ്ങനെ നമ്മൾ അവൻ്റെ പെരയിലെത്തിയിട്ടുണ്ട്. ഇതാണ് അവൻ്റെ പെര. ഇനി ഏതായാലും നമുക്ക് അവനെ പോയി പിടിക്കാം. നല്ലൊരു അടി കൊടുത്തിട്ട് നമുക്ക് ഇവിടുന്ന് ഇറങ്ങാൻ പറ്റുക യെസ്. അവനെ പോയി ഇനി വിളിച്ചെടുത്തേ. എടാ രാമോയ്, എടാ രാമു, പുറത്തേക്ക് ഇറങ്ങി വാടാ. എടാ രാമു, ഇവിടെ അല്ല ഗേസ്. അവൻ അവൻ എവിടെ പോയി ഗേസ്? അവൻ മുങ്ങിയോ ഗേസ്? എന്നെ പേടിച്ച് മുങ്ങിയോ? ഞാൻ ജയിലിൽ നിന്ന് ഇറങ്ങി എന്ന് കേട്ടപ്പോൾ ഞാൻ മുങ്ങിയോ തോന്നുന്നു ഗേസ്. അവൻ്റെ വണ്ടി ഗ്യാരേജ് ഇവിടെയാണ് ഗേസ്, ഇവിടെയാണ് അവൻ്റെ വണ്ടി. ഓ ഗേസ്, ഈ വണ്ടിയൊക്കെ എനിക്കുണ്ടായിരുന്നു ഗേസ്. ഇത് ഞാൻ അറിയുന്നില്ല, എൻ്റെ കയ്യിലാകെ ഒരു ഓട്ടോ മാത്രമേ ഉള്ളൂ ഗേസ്. ഇതൊന്നും ഞാൻ ഏതായാലും കൊണ്ടുപോകണില്ല. ബട്ട് ഇത് ഞാൻ കത്തിച്ച് കളയാൻ പോണേ. തോക്കുണ്ടായതുകൊണ്ട് നമ്മൾ അതുകൊണ്ട് ഇതാക്കും. ഇവൻ്റെ വണ്ടി ഞാൻ കത്തിച്ച് കളയാൻ പോവാണ് ഗ്യാസ്. എല്ലാവരും പിടിച്ചോളൂ. അങ്ങനത്തെ ഗേസ്. അവനക്ക് ഇനി കാറുണ്ട്. അവൻ എൻ്റെ ഓട്ടോ കുറേ പണിയിലാക്കി ഗേസ്. എത്ര കാശ് മുടക്കിയാണ് ഞാൻ ആ ഓട്ടോ തിരിച്ചെടുത്തത് ഗേസ്. അവൻ ഇനി കാറ് ഇനി വേണ്ട ഗേസ്. അവൻ്റെ അടുത്ത് ഒരു ഓട്ടോ ഉണ്ടല്ലോ ഗേസ്, എന്തിനാ അവനക്ക് ഇനി കാറ്? എൻ്റെ അടുത്താകെ ഒരു ഓട്ടോ മാത്രമേ ഉള്ളൂ ഗേസ്. ഈ ഓട്ടോ ഒന്ന് കിട്ടണ കായാണെങ്കിൽ പെരയ്ക്കുള്ളതേ ഉള്ളൂ ഗേസ്. ഇനി നമുക്കൊരു കാർ എടുക്കണം ഗേസ്. ഏതായാലും നമുക്ക് ഇനി വേഗം ഒരു സ്ഥലത്തേക്ക് പോവാം. എനിക്ക് ചെറിയ പണിയും കൂടി ഉണ്ട് ഗേസ്. വേഗം പോവാം നമുക്ക്. അവനിവിടെ ഒന്നുമില്ല ആ രാമു. അവനെൻ്റെ കജ്ജ് കിട്ടണം. ഇനി കിട്ടിയാൽ ഞാൻ ഇടിച്ചിടിച്ച് പപ്പട സൂട്ടാക്കും ഗേസ്. അവൻ അത്ര പണിയാണ് എനിക്ക് തന്നിട്ടുള്ളത്. അവൻ്റെ ഓട്ടോ ഉണ്ട്. ഏ ഇവതാ എടാ രാമു, നീ എൻ്റെ ഓട്ടോൻ്റെ മുന്നിൽ
ആ എടാ, ഇങ്ങോട്ട് പുറത്തേക്ക് ഇറങ്ങി വാടാ. നീ എൻ്റെ വീട്ടിൽ വന്ന് നീ എൻ്റെ കാർ കത്തിച്ചുല്ലേ? ഏ, അതിനുള്ളതൊക്കെ ഞാൻ തരടാ നിനക്ക്.
കാറ് ഞാൻ കത്തിച്ച് നിന്നെയും ഞാൻ ഇനി അടിച്ച് പപ്പട സൂട്ടാക്കാൻ പോവാടാ. നീ എനിക്കെത്ര പണി തന്നതാടാ, നിന്നെ ഞാൻ വെറുതെ വിടില്ല.
ഇവിടെ പോലീസുമാരൊക്കെ ഉണ്ടടാ. നീ ജയിലിൽ നിന്ന് ഇറങ്ങിയത് ഇപ്പോൾ നീ ഒരു കള്ളനായി മാറി. കള്ളനല്ല, ഒരു ക്രിമിനലാണ് ഇപ്പോൾ നീ. ഏ, ഒരു പെണ്ണിനെ നീ നശിപ്പിച്ചില്ലടാ. ആ നശിപ്പിച്ചത് നിന്റെ മേത്ത് കുത്തും ചെയ്തു ഗൈസ്.
ഓണ പറയുന്നടാ, ആ നിന്റെ മുഖത്തേക്ക് രണ്ടിട്ടാ എടാ അവിടെ പോയി ആ ആ
ഇടിക്കുന്നു നീ നീ, നിന്നെ ഞാൻ ആ.
റോട്ടുമ്മ വല്ല വഴക്കുണ്ടാക്കുന്ന വേറെ എവിടെയും പോയി ഉണ്ടാക്കടാ. ഞങ്ങൾക്ക് ഇവിടെ പോവാൻ സ്ഥലം താടാ.
നിങ്ങൾ രണ്ടുപേരും ഇനി ഇവന് വേണ്ടി സാക്ഷി നിന്നാൽ നിങ്ങൾ രണ്ടുപേരും ഞാൻ കൊല്ലും. പെരി വന്നു പോലീസിൽ നിന്ന് കേസെടുക്കാൻ നിൽക്കണ്ട കേട്ടോ. ഓക്കെ, എവിടെയെന്ന് എനിക്ക് അറിയണ്ട. നിങ്ങളെ വരാം, ഞാൻ തപ്പിപ്പിടിച്ച് വരും. പോലീസിൽ നിന്ന് റിപ്പോർട്ട് എടുക്കാൻ കൊടുക്കണ്ട. ഞാൻ പോയി ഗൈസ്. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക്. Bye bye.